ഇതൊരു ഞായറാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. ഞാൻ രാവിലെ എണീച്ച് വരുമ്പോഴേക്കും ഉമ്മ അടുക്കളയിൽ ഇന്ന് നാത്തൂൻ വരുന്നുണ്ട്. അപ്പോൾ അവർക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി വെക്കുകയാണ് കേട്ടോ. ഉണ്ടാക്കി വെച്ചിക്കണു, ഉണ്ടാക്കി വെക്കല്ല, ഇനി ബീഫ് കറി മാത്രമേ ഉണ്ടാക്കാൻ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ അതൊന്ന് കറി ഫുള്ളായി ഉണ്ടാക്കണതൊന്നുമില്ല, ഉമ്മ പൊടികളൊക്കെ ഇടുന്നതൊക്കെ ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എനിക്ക് ഇന്ന് അവർ വരുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത് മാത്രമേ എടുത്തുള്ളൂ. എനിക്കിന്ന് മറ്റേ നാത്തൂൻ്റെ മോളെ മദ്രസയിലേക്ക് ചേർത്തണം. അപ്പോൾ അവൾക്കൊരു ഫർദ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ നിൽക്കാൻ വേണ്ടി വരുമൊന്നുമല്ല, അവർ ഇന്ന് തന്നെ പോവുകയും ചെയ്യും. അപ്പോൾ അവർ പോകുമ്പോഴത്തേനും തുണി എടുത്ത് വന്ന് അത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ എനിക്ക് ഫുഡൊക്കെ കഴിച്ച് ഞാൻ കുട്ടികളെയും എല്ലാവരെയും കുളിപ്പിച്ച് കൊടുക്കലൊക്കെ കഴിഞ്ഞ് ഇവിടെ അടുത്ത് തന്നെയാണ് ടൗണ്, നടന്ന് പോയാൽ മതി എനിക്ക് തുണി എടുക്കാൻ കേട്ടോ. അപ്പം ഞാൻ അവരിനൊക്കെ റെഡിയാക്കി കൊടുത്തിട്ട് ഞാൻ ആ തുണി എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടോ. അവരെ റെഡിയാക്കി കൊടുത്തപ്പോൾ ഞാനതൊന്ന് വീഡിയോ ആക്കി എടുത്തതാണ്. ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവരങ്ങനെ വന്നിട്ട് നിൽക്കലൊന്നുമില്ല, അവരെപ്പോഴെങ്കിലൊക്കെ വരുള്ളൂ. അവരുടെ വീട് കോയമ്പത്തൂരാണ് കേട്ടോ. അവരെപ്പോഴെങ്കിലേ വരുള്ളൂ. ഇവിടെ സ്കൂൾ പൂട്ടുമ്പോൾ അവിടെ പൂട്ടിയിട്ടുണ്ടാവില്ല. അപ്പോൾ അവിടെ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ടാണ് പൂട്ടുള്ളൂ. അപ്പോൾ അവർ നിൽക്കാൻ വേണ്ടി വരും. ഇപ്പോൾ ഒന്ന് ജസ്റ്റ് പെരുന്നാൾക്കൊന്നും വന്നിട്ടില്ല, അപ്പോൾ ഒന്ന് വരികയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പോയി ഡ്രസ്സൊക്കെ എടുത്തിട്ട് വന്നു. കടയൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്യണം വിചാരിച്ചു, പക്ഷേ അതൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ വീടെത്തിയപ്പോഴത്തേക്കും അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ വേഗം അവരെ കണ്ട് ജസ്റ്റ് കുറച്ച് വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് ഞാനത് കട്ട് ചെയ്യാൻ വേണ്ടി ഇരുന്നു കേട്ടോ. ആ മോൾക്ക്, ആ നാത്തൂൻ്റെ മോൾക്കുള്ള ഫർദയാണ് കേട്ടോ ഞാനിപ്പോൾ അളവൊക്കെ എടുത്തിട്ട് കട്ട് ചെയ്യാൻ പോണത്. എൻ്റെ മക്കൾക്ക് അവർ വരിക പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പറഞ്ഞാൽ അവരെ അങ്ങനെ കാണാൻ കിട്ടലില്ല. അവർ നമ്മൾ ഈ 2 മാസം നമ്മളുടെ ഇവിടെ സ്കൂൾ പൂട്ടുമ്പോൾ അവർക്ക് ഒരു മാസമേ പൂട്ടുള്ളൂ. മെയ്യിൽ മാത്രമേ തോന്നണു അവർക്ക് പൂട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ പിന്നെ എപ്പോഴെങ്കിലൊക്കെ വന്ന് ജസ്റ്റ് ഒരു 2-3 ദിവസം നിൽക്കുക പോവുകയൊക്കെ ചെയ്യും അവർ. അവരങ്ങനെ വന്ന് നിൽക്കലൊന്നുമില്ല. അപ്പോൾ മോൾക്ക് ഇവിടെ എൻ്റെ രണ്ട് മക്കളും അവർ രണ്ടാളും പാടിയിട്ട് തന്നെയല്ലേ എപ്പോഴും കളിക്കുക. അപ്പോൾ അവർ കുറേ അടികൂടി കളിക്കും, കുറേ നല്ല സ്നേഹമായിട്ട് കളിക്കും അവരങ്ങനെയാണ്. അപ്പോൾ ഇവർ വരികയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. കുറേ അവർ വരുമ്പത്തേനും അവളുടെ കളിക്കണ ടോയ്സുകളൊക്കെ റെഡിയാക്കി വെക്കും. അവർ വന്നിട്ട് അങ്ങനെ കളിക്കണം ഇങ്ങനെ കളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവൾക്ക്. നാത്തൂൻ്റെ മോളെ നാത്തൂനിക്ക്, എൻ്റെ നാത്തൂനിക്ക് ഒരു ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയാണ് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ കുട്ടിയാണ് പെൺകുട്ടി. അവളും എൻ്റെ മോളും ഏകദേശമൊക്കെ ഒപ്പമാണ്. കുറച്ച് മാസങ്ങൾക്കൊക്കെ ആ കുട്ടി മൂത്ത കുട്ടിയാണ്. പക്ഷെ അവൾ വന്നു കഴിഞ്ഞാൽ പിന്നെ അവളെ വെറുതെ വിടില്ല. അങ്ങനെ കളിക്കാൻ ലാസ്റ്റ് കളിച്ച് കളിച്ച് കളിച്ചിട്ട് അവൾ ടയേർഡാവും. പിന്നെ അവൾ കളിക്കാൻ കുറച്ച് നേരത്തിന് പോയിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഇവൾ തെറ്റും. നല്ല രസമാണ് അവരുടെ കളിയൊക്കെ കാണാൻ. ഇവൾക്ക് ഇവളുടെ ആ ഒരു സന്തോഷം കാണിക്കുകയാണ് ഇവൾ കുറേ. അവർ ചിലപ്പോൾ പെട്ടെന്ന് പോയാലോ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് അവളെ റെസ്റ്റ് എടുക്കാൻ വിടില്ല. അങ്ങനെ കളിക്കാം ഇങ്ങനെ കളിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അവളുടെ പിന്നാലെ നടന്ന് കളിക്കും. ഞാൻ അവരൊക്കെ പോയതിൻ്റെ ശേഷമാണ് കേട്ടോ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഫർദൊക്കെ സ്റ്റിച്ച് ചെയ്ത് അവർ പോണതിൻ്റെ കുറച്ച് മുന്നേ ഞാനത് അവൾക്ക് ഇട്ട് കൊടുത്തിട്ട്, ഇതാണ് കേട്ടോ നാത്തൂൻ്റെ മോള്, അവൾക്ക് ഇട്ട് കൊടുത്തിട്ട് ഞാനതൊരു വീഡിയോ പോലെ എടുത്തതാണ് കേട്ടോ. ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യാതെ പറഞ്ഞൊരു വീഡിയോ പോലെ എടുക്കാൻ വേണ്ടിയിട്ട് തട്ടൊക്കെ ചുറ്റി കൊടുത്തിട്ട് ഞാൻ തന്നെയാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അതിൻ്റെ ഇടയിലും വീഡിയോ എടുക്കാനൊന്നും എൻ്റെ മോള് സമ്മതിക്കണില്ല. അവൾ വിളിക്കന്നെ, വാ മതി എടുത്തത് എന്നൊക്കെ പറയണം. അപ്പോൾ അവൾക്ക് ഞാൻ അവളോട് എന്തെങ്കിലുമൊക്കെ ചെയ്യ്, പാട്ടൊക്കെ വെക്കാനാന്ന് പറയുമ്പോൾ അവൾക്ക് ചെയ്യാൻ മടിയാണ്. ഇവൾ വിളിക്കണോണ്ട്, ഇവൾ കളിക്കാൻ വിളിക്കണ പറഞ്ഞിട്ട് അവൾക്കും നല്ല തിരക്ക് വേഗം പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ജസ്റ്റ് ഒരു ഹാർട്ട് കാണിച്ചിട്ട് അവൾ പോവാൻ നിൽക്കുകയാണ്, അവൾ മോള് കളിക്കാൻ വിളിച്ചിട്ട് കേട്ടോ. ഇതാണ് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത ഫർദ കേട്ടോ. എനിക്ക് ഇവരുടെ നാട്ടിലേക്ക് പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കോയമ്പത്തൂർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല രസമാണ് അവിടെ. നിറച്ചും ഒരു ടൗണ് പോലത്തെ സ്ഥലത്ത് തന്നെയാണ് അവർ താമസിക്കുന്നത്. നിറച്ചും വീടുകളും എല്ലാവരുമായിട്ട് എപ്പോഴും ഒരു തിരക്ക് പിടിച്ചൊരു സിറ്റി പോലെയാണ് കേട്ടോ അവിടെ. നല്ല നല്ല രസമാണ് അവിടെ പോകാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇനി പോകുമ്പോൾ ഞാനതൊക്കെ വീഡിയോ ആക്കിയിട്ട് ഇടാം കേട്ടോ. അപ്പോൾ ഞാൻ ഞങ്ങളുടെ വീടിൻ്റെ പിന്നിൽ തന്നെ പുഴ ഉണ്ട്. അപ്പോൾ പുഴയിലേക്ക് കുളിക്കാനല്ല, കുറച്ച് നേരം അവരെന്തായാലും കുറച്ച് കഴിഞ്ഞാൽ പോകും. അപ്പോൾ അവർക്ക് കുറച്ച് നേരം കളിക്കുകയും ചെയ്യും. അധികം വെള്ളമൊന്നും ഇല്ല പുഴയിൽ. ഇപ്പം മഴ പെയ്തതിൻ്റെ ശേഷം കുറച്ച് വെള്ളം അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്കൊന്ന് കുറച്ച് നേരം ഒരു അരമണിക്കൂർ പുഴയിലൊക്കെ പോയിട്ട് വരാൻ പറഞ്ഞിട്ട് ഞാൻ അവരെ കൂട്ടി പോവായിരുന്നു കേട്ടോ. അവരെന്തൊക്കെയോ പറയുന്നുണ്ട്. മറ്റവർ കുറച്ച് ഒരു 3 മാസമൊക്കെ ആയിട്ട് അവർ പോയിട്ട്. അപ്പോൾ അവർ വന്ന് 3 മാസത്തിൻ്റെ മാറ്റങ്ങളൊക്കെ അവൻ സംസാരിക്കണം എൻ്റെ അടുത്ത്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. പുഴയിലേക്ക് പോണ വഴി ഇങ്ങനെയാണ്, ഭയങ്കര വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ആണ് കേട്ടോ. നമ്മളൊന്നല്ല വേസ്റ്റ് ഇടുന്ന ആൾക്കാരൊന്നും. ഈ വെള്ളം കയറുന്ന സമയത്ത് പുഴയിൽ കൂടെ വരുന്ന വേസ്റ്റൊക്കെ അവിടെ തങ്ങി നിൽക്കും. മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവിടെ തങ്ങി നിൽക്കും. അപ്പോൾ കുറച്ച് മതി കേട്ടോ. ഒരു 2 മിനിറ്റ് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ കേട്ടോ പുഴയിലേക്ക് വീട്ടിൽ നിന്ന്.
വീടിൻ്റെ അടുത്തുനിന്ന് കുറച്ച് ഞാൻ പിന്നെ ട്രെയിനിൻ്റെ ശബ്ദം കാരണം ഞാൻ കട്ട് ചെയ്തിട്ട് പിന്നെയും വോയിസ് എടുക്കുകയാണ്. അവനെ ഓരോന്ന് പറയുകയാണ്, അവിടെയൊക്കെ നല്ല മാറ്റം വന്നിക്കണു, അവിടെ ഇങ്ങനെയല്ല ഉണ്ടായിരുന്നത്, അങ്ങനെയൊക്കെ പറയാണ്. അങ്ങനെ പുഴൻ്റെ അവസ്ഥ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. മറ്റേ നമ്മുടെ ഭാരതപ്പുഴയാണത്. വെള്ളം തുറന്നത് ഓഗസ്റ്റ് ടൈമിലൊക്കെ എല്ലാ ഡാമിൽ നിന്നും വെള്ളം തുറന്നു വിടണ കാരണം അപ്പോൾ ഞങ്ങൾക്കൊക്കെ കുറച്ച് പ്രശ്നം ഉണ്ടാവും. പക്ഷേ ഫുള്ള് വെള്ളം കയറും, വീടിൻ്റെ ഉള്ളിലേക്കൊക്കെ വെള്ളം കയറിയിട്ടൊക്കെ ഉണ്ട്. ആ ടൈമിലൊക്കെ ഞങ്ങൾക്ക് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് പോകേണ്ടി വരും. പിന്നെ വെള്ളം ഇറങ്ങിയതിൻ്റെ ശേഷമാണ് നമുക്കിങ്ങോട്ട് വരാൻ പറ്റുള്ളൂ. അങ്ങനെ ഇപ്പോൾ ഈ 2018-ന് ശേഷം കേട്ടോ അങ്ങനെ കാണുന്നത്. അതിൻ്റെയൊക്കെ മുന്നേ എത്രയോ വർഷങ്ങൾക്ക് മുന്നേ ആയിരുന്നു പഴയ ആൾക്കാരൊക്കെ പറഞ്ഞിരുന്നു അവരുടെയൊക്കെ ചെറുപ്പത്തിലുണ്ടായിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ലാസ്റ്റ് കേട്ടത് 2018-ൽ എല്ലാവിടെയും വെള്ളമൊക്കെ കയറിയില്ലേ, ആ ടൈമിലൊക്കെ തന്നെ ഇവിടെയും കയറിയായിരുന്നു. പിന്നെ പക്ഷേ 2018-ന് ശേഷം എല്ലാ വർഷവും ഇതേപോലെ വെള്ളം കയറലുണ്ട് കേട്ടോ. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യമൊന്നും വെള്ളം ഉള്ളിലേക്കൊന്നും കയറിയില്ല, പക്ഷേ വീടിന് ചുറ്റും വരെയൊക്കെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ഇത് കഴിഞ്ഞ് ഓഗസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വെള്ളം ഒരു 2 ദിവസം കൊണ്ട് കംപ്ലീറ്റ് പോകും. പോയി കഴിഞ്ഞാൽ പിന്നെയും പഴയ പോലെ തന്നെ ആയിരിക്കും, വെള്ളമൊന്നും ഉണ്ടാവില്ല. അവിടെ ഇവിടെയൊക്കെ കുറച്ച് കുറച്ച് അവിടെ ഇവിടെ മാത്രമേ കുറച്ച് വെള്ളം ഉണ്ടാവുള്ളൂ. അപ്പോൾ അവർ വെള്ളം കണ്ടതും അവൻ പറയണം കുളിക്കണം. അപ്പം ഞാൻ പറയണം കുളിക്കൊന്നും വേണ്ട, മഴ പെയ്തതിന് ശേഷം വന്ന വെള്ളമല്ലേ, നല്ല അഴുക്ക് വെള്ളം പോലെ കിടക്കുകയാണ്, കുളിക്കൊന്നും വേണ്ട പറഞ്ഞു. അങ്ങനെ ലാസ്റ്റ് അവർക്ക് പോകാനുള്ള ടൈമായി, അവർ പോവുമായിരുന്നു കേട്ടോ. അവർ പോകുമ്പോൾ തന്നെ എൻ്റെ മോൾക്ക് നല്ല വിഷമം ആവുന്നുണ്ട്. അവർ പോയി കഴിഞ്ഞതും അവൾ വീട്ടിൽ വന്നതും ആ വിഷമം കൊണ്ടുള്ളൊരു ഉറക്കം ഉണ്ടാവില്ല, അങ്ങനത്തെ ഒരു ഉറക്കമൊക്കെ ഉണ്ടായിരുന്നു. അവരിനി എപ്പോഴാണ് വരിക എന്നൊക്കെ എന്നോട് ചോദിച്ചിട്ട്. അപ്പോൾ അവരതാ പോണു. അപ്പോൾ ഞാനതൊക്കെ വീഡിയോ ആക്കി എടുത്തതാണ്. അവർക്കിനി ആ ബൈക്കിൽ അവർ കോയമ്പത്തൂർ വരെ പോകും കേട്ടോ. നമ്മളുടെ അവിടെ നിന്നൊരു 4 മണിക്കൂർ 3.5 മണിക്കൂർ ദൂരമുണ്ട് കേട്ടോ അവരവിടേക്ക്.